പരിശുദ്ധ ത്രിത്വത്തിന് സ്തുതിയായിരിക്കട്ടെ. സഭയുടെ ചരിത്രത്തിൽ തന്നെ 0 മാർക്ക് വാങ്ങിയ ഒരു സെമിനാരി വിദ്യാർത്ഥി, ശുദ്ധമണ്ടനെന്ന് പണ്ഡിതന്മാർ വിധിയെഴുതിയ ആ പാവപ്പെട്ട വൈദികനിന്ന് ഇടവക വികാരിമാരുടെ മധ്യസ്ഥനാണ്. മുട്ടുകുത്തുന്നവന്റെ മുൻപിൽ മുട്ടുമടങ്ങാത്ത സാമ്രാജ്യങ്ങളില്ലെന്ന് വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ ജീവിതം നമുക്ക് ഉറപ്പുതരുന്നു. ഇന്നത്തെ നമ്മുടെ യാത്ര ആഴ്സിലെ പ്രവാചക ശബ്ദമായി മാറിയ വിശുദ്ധ മരിയ വിയാനിയുടെ വിശുദ്ധിയുടെ പടവുകളിലൂടെയാണ്. 1786 ഫ്രാൻസിലെ ഡാർഡില്ലിയിൽ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ ബാല്യത്തിൽ തന്നെ ഫ്രഞ്ച് വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടു. അക്കാലത്ത് മതപരമായ വിദ്യാലയങ്ങളും ദേവാലയങ്ങളും പല സന്യാസ ഭവനങ്ങളും കുരിശടികളും അടയ്ക്കപ്പെടുകയും തകർക്കപ്പെടുകയും ചെയ്തിരുന്നു. ക്രൈസ്തവർ തൊഴുത്തുകളിലും മറ്റും രഹസ്യമായിട്ടാണ് കുർബാനയർപ്പിച്ചിരുന്നത്. കൂടാതെ പുരോഹിതന്മാർക്ക് അഭയം നൽകിയിരുന്നവരെ തടവിലാക്കിയിരുന്നു. ജീവന് തന്നെ ഭീഷണിയുണ്ടായിരുന്നിട്ടും വിയാനിയുടെ തോട്ടത്തിൽ അവർ പുരോഹിതർക്ക് അഭയം നൽകി. വിയാനി കുടുംബം തികഞ്ഞ ദൈവഭക്തരായിരുന്നു. അതുകൊണ്ട് തന്നെ സ്നേഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും അന്തരീക്ഷമായിരുന്നു എന്നും ആ ഭവനത്തിൽ. ജോണിന്റെ വേദപാഠവും ആദ്യ കുർബാന സ്വീകരണവുമൊക്കെ രഹസ്യത്തിൽ നടത്തേണ്ടി വന്നു. അങ്ങനെ പ്രായമായപ്പോൾ ജോൺ സെമിനാരിയിൽ ചേർന്നു. പഠനത്തിൽ അത്ര മെച്ചമുള്ള വ്യക്തിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലതവണ സെമിനാരിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരുന്നു. അങ്ങനെ പട്ടം കൊടുക്കേണ്ട സമയമായി. റെക്ടറച്ചൻ മെത്രാനോട് പറഞ്ഞു, ജോൺ പഠിക്കാൻ പറയുമ്പോൾ കൊന്ത ചൊല്ലും, കളിക്കാൻ പറഞ്ഞയച്ചാൽ ചാപ്പലിൽ ദിവ്യകാരുണ്യത്തിന്റെ മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കും. അദ്ദേഹത്തിന്റെ ദിവ്യകാരുണ്യ ഭക്തിയും ദൈവമാതാവിനോടുള്ള ഭക്തിയും തിരിച്ചറിഞ്ഞ മെത്രാൻ ജോണിന് പട്ടം നൽകി. ഇനി ഇടവക കൊടുക്കുന്ന കാര്യത്തിൽ പിതാവ് ചോദിച്ചു, മാസങ്ങളായി പൂട്ടിക്കിടക്കുന്ന ഒരു ഇടവകയുണ്ട് ആഴ്സിൽ, അവിടെ ചാർജ് എടുക്കാമോ? ഉടനെ അദ്ദേഹം അത് സമ്മതിച്ചു. ഇനി ആഴ്സിനെക്കുറിച്ച് പറയുമ്പോൾ, ദൈവസ്നേഹം മങ്ങിയ ഒരു നാട്, പാവപ്പെട്ട കർഷകർ, ഒരു കാലിത്തൊഴുത്ത്, 4-5 പശുക്കൾ.
അല്പം കൃഷിസ്ഥലം, 4 കള്ളുഷാപ്പുകൾ, യുക്തിവാദികളെ കൊണ്ട് നിറഞ്ഞ ആ നാട്ടിലേക്ക് ജോണച്ചൻ ചെന്നിറങ്ങി ഒരു കുട്ടിയോട് പള്ളിയിലേക്കുള്ള വഴി ചോദിച്ചു. ഉടനെ കുട്ടി പറഞ്ഞു, ഞാൻ അച്ഛന് വഴി പറഞ്ഞു തരാം, പകരം അച്ഛൻ എനിക്കെന്തു തരും? ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തരാമെന്ന് അച്ഛൻ മറുപടി നൽകി. ജോണച്ചൻ മരിക്കുന്നതുവരെ ആ വാക്ക് പാലിച്ചു എന്നതാണ് മറ്റൊരു സത്യം. പുതിയ വികാരിയച്ഛൻ ചാർജ് എടുത്തെങ്കിലും ഇടവക ജനത്തിന് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അശ്ലീല ഗാനങ്ങളും ദൈവദൂഷണവും കേട്ട് ജോണച്ചന്റെ ചങ്ക് പൊട്ടി. അച്ഛൻ കഠിനമായ ഉപവാസമെടുക്കുകയും അവരുടെ പാപപരിഹാരത്തിനായി മുള്ളരിഞ്ഞാണം കെട്ടുകയും ജനങ്ങൾ ഉറങ്ങുമ്പോൾ അച്ഛൻ ഉണർന്നിരുന്ന് ദിവ്യകാരുണ്യത്തിനു മുൻപിൽ മുട്ടിന്മേൽ നിന്ന് ജപമാല ചൊല്ലുവാനും തുടങ്ങി. ക്രമേണ ഇടവകയിൽ നല്ല മാറ്റങ്ങളുണ്ടായി. ദൈവം സ്നേഹമാണെന്നവരെ പഠിപ്പിച്ചു. അദ്ദേഹത്തിന്റെ പ്രസംഗവും ഉപദേശവും ഹൃദ്യവും ആഴമുള്ളതുമായിരുന്നു. രോഗശാന്തി വരവും കുമ്പസാരിക്കാനെത്തുന്നവരുടെ മനസ്സ് വായിക്കാനുള്ള വരവും അച്ഛനുണ്ടായിരുന്നു. 10ഉം 18ഉം മണിക്കൂറുകൾ കുമ്പസാരക്കൂട്ടിൽ ചിലവഴിച്ചുകൊണ്ട് ദൈവരാജ്യത്തിനു വേണ്ടി ആത്മാക്കളെ നേടി. മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റും അടിമയായിരുന്നവരെയും മറ്റു ദുർമാർഗികളെയും മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന്റെ കഠിനമായ തപസ്സനുഷ്ഠാനങ്ങൾക്ക് സാധിച്ചു. ആഴ്സിലെ ജനങ്ങളുടെ മാനസാന്തരം കണ്ട് കുറെ ശത്രുക്കൾ അച്ഛനെ കടന്നാക്രമിക്കുകയും കട്ടിൽ തീവയ്ക്കുകയും കൂടാതെ അച്ഛനെതിരെ മെത്രാന് പരാതിയും നൽകി. അങ്ങനെ സഭയും രാഷ്ട്രവും ഉണർന്നു. അവർ ആഴ്സിനെക്കുറിച്ച് പഠിച്ചു. സഭയിലെ മാർപ്പാപ്പമാർ, കർദിനാൾമാർ, മെത്രാൻമാർ എന്നിവർക്ക് മാത്രം അണിയാൻ അവകാശമുള്ള മൊസേത്ത അത് വിശുദ്ധ ജോൺ മരിയ വിയാനിക്ക് നൽകി സഭ അദ്ദേഹത്തെ ആദരിച്ചു. രാഷ്ട്രത്തിന്റെ ഉന്നത ബഹുമതിയായ മാടമ്പി എന്ന ബഹുമതിയും ചക്രവർത്തി അദ്ദേഹത്തിന് നൽകി. പാപികൾക്കും ദരിദ്രർക്കും ഒരുപോലെ വിശ്രമമില്ലാതെ സേവനം ചെയ്ത് കുറച്ചു മാത്രം ഭക്ഷണം കഴിച്ച് ജോണച്ചൻ രോഗിയായി. അങ്ങനെ ആഴ്സിലെ വികാരിയച്ഛൻ തന്റെ 73-ാം വയസ്സിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. വിശുദ്ധ ജോൺ മരിയ വിയാനിയെ 10-ാം പിയൂസ് പാപ്പ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തുകയും 11-ാം പിയൂസ് പാപ്പ വിശുദ്ധ പദവിയിലേക്കും ഉയർത്തി. 1904 വിശുദ്ധന്റെ ഭൗതിക ശരീരത്തിൽ നിന്നും ദൈവസ്നേഹത്താൽ ജ്വലിച്ചിരുന്ന അഴുകാത്ത ഹൃദയം നീക്കം ചെയ്ത് ആഴ്സിലെ ദേവാലയത്തിൽ ഒരു പ്രത്യേക ചാപ്പലിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. 2009 ബെനഡിക്റ്റ് മാർപ്പാപ്പ വിശുദ്ധന്റെ 150-ാം ചരമവാർഷികത്തിൽ വൈദിക വർഷമായി ആഘോഷിച്ചു. ലോകം ശുദ്ധമണ്ടനെന്ന് വിളിച്ചവനെ സ്വർഗം വിളിച്ചു വിശുദ്ധനെന്ന്. പ്രിയപ്പെട്ടവരെ, അപരനു വേണ്ടി മുട്ടുമടക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ഇടവക വൈദികർക്കും തിരുനാൾ ആശംസകൾ നേർന്നുകൊണ്ട് ആമേൻ. ഹല്ലേലൂയ.